നമസ്കാരം, ഏവർക്കും വന്ദനം, വണക്കം. ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ കള്ളം പറയപ്പെടുകയും അഭിനയം നടത്തപ്പെടുകയും ചെയ്യുന്നത് സത്യത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവിൻ്റെ പേരിലാണ് എന്നുള്ളതാണ് നമ്മുടെ ഇടയിലുള്ള ഏറ്റവും കൗതുകകരമായ എന്നാൽ ശപിക്കപ്പെട്ട യാഥാർത്ഥ്യം. ഇതിനെപ്പറ്റി ക്രിസ്തീയ വിശ്വാസ സമൂഹത്തിൽ കാര്യമായ ഒരു അവബോധം ജനിക്കേണ്ട അത്യാവശ്യം ഇപ്പോഴുണ്ട്. നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥകളെപ്പറ്റിയും അത് നമ്മെ വിളിച്ചറിയിക്കുന്ന അധപ്പതനത്തെപ്പറ്റിയും നമുക്ക് വേണ്ടതുപോലെയുള്ള ഒരു ബോധമോ ഉത്തരവാദിത്ത ബോധമോ ഇല്ല എന്നത് നമ്മെ എപ്പോഴും കുറ്റം വിധിച്ചുകൊണ്ടേയിരിക്കുന്ന, കണ്ടം ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇപ്രകാരമുള്ള കാര്യത്തെപ്പറ്റി അടിസ്ഥാനപരമായ ഒരു അവയർനെസ് പ്രാപിക്കുക ഈ കാലത്ത് അത്യാവശ്യമായതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള ഒന്ന് രണ്ട് അടിസ്ഥാന കാര്യങ്ങൾ ഉൾപ്പെടുത്തുകയാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം, ഉദ്ദേശം. ഞാൻ ചെറുപ്പം മുതലേ അത്ഭുതത്തോടെ വീക്ഷിച്ചൊരു കാര്യം, ഒരുത്തന് സ്ത്രീ ആയിക്കൊള്ളട്ടെ പുരുഷനായിക്കൊള്ളട്ടെ, പെട്ടെന്നൊരു ഭൂതോദയം ഉണ്ടാകുന്നു, മാനസാന്തരം അനുഭവിച്ചു എന്ന് പറയുന്നു, ഉടനെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കുന്നു, പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ മറുഭാഷ പറയുന്നു, പ്രവചിക്കുന്നു, പിന്നെ വളരെ ആദായമുള്ള അത്ഭുത രോഗശാന്തി ശുശ്രൂഷ ആരംഭിക്കുകയായി. ഇത് അറിയാൻ വയ്യാത്ത, ഇതിനെപ്പറ്റി പരിചയമില്ലാത്ത ആരും കേരളത്തിലില്ല. അതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങൾ ഞാനിവിടെ ഉൾക്കൊള്ളിക്കുന്നില്ല. എന്നാൽ ഇതിനെപ്പറ്റി നാം തികച്ചും അറിഞ്ഞിരിക്കേണ്ട വളരെ ബേസിക്കായിട്ടുള്ള വചന സത്യം എന്താണ്? ഞാനീ പറയാൻ പോകുന്ന കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് അധിക നാളായില്ല. ഇതിനെപ്പറ്റിയുള്ള ചിന്താക്കുഴപ്പം, ഇതിനെപ്പറ്റിയുള്ള മതപരമായ ലജ്ജ ദീർഘനാളെന്നെ വലട്ടിയിട്ടുണ്ടെങ്കിലും ഈ ഒരു യാഥാർത്ഥ്യത്തെപ്പറ്റി വചന അധിഷ്ഠിതമായൊരു ബോധം എന്നിൽ ഉദിച്ചത് ഈ അടുത്ത കാലത്താണ്. അതുകൊണ്ട് തന്നെ എന്നെ കേൾക്കുന്ന, എന്നെ ശ്രവിക്കുന്ന അനേകം ആളുകൾക്കും ഞാൻ ഇനിയും ഇതിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ അല്പം അത്ഭുതം കലർന്നതായിരിക്കും. മാത്രവുമല്ല, നിങ്ങൾ ചിന്തിക്കുന്നവരാകയാൽ ഈ പറയാൻ പോകുന്ന കാര്യത്തിൽ സത്യമുണ്ട്, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഞങ്ങൾ കൂടുതൽ ചിന്തിക്കേണ്ട ന്യായമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതുമാത്രമാണ്, ആ ധൈര്യത്തിൽ മാത്രമാണ് ഇങ്ങനെയുള്ള ചിന്തകൾ വേദപുസ്തക അടിസ്ഥാനത്തിൽ പ്രസ്താവിക്കുവാൻ ഞാൻ ധൈര്യം പ്രാപിക്കും. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു വലിയ കാര്യം, നിങ്ങൾ യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ 21 മുതൽ 23 വരെയുള്ള വാക്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ, ഞാനത് വായിക്കാൻ പോവുകയാണ്. ഈ ഉയർത്തെഴുന്നേറ്റ യേശു തൻ്റെ ശിഷ്യന്മാരുമായി കണ്ടുമുട്ടുന്ന സാഹചര്യമാണ്. യേശു പിന്നെയും അവരോട്, നിങ്ങൾക്ക് സമാധാനം, പിതാവിനെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ ശേഷം അവൻ, നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ പറഞ്ഞ ശേഷം യേശു അവരുടെ മേൽ ഊതി അവരോട്, പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവീൻ. ഇതെപ്പോഴാണ് പറയുന്നത്? യേശു തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു. തീർച്ചയായും നല്ല പരിഗണനയിലും ആത്മാവിൻ്റെ പ്രേരണയിലും തിരഞ്ഞെടുക്കപ്പെട്ട ശിഷ്യന്മാരെ പറ്റിയാണ് പറയുന്നത്. അവരെ 3 വർഷം അല്ലെങ്കിൽ 3.5 വർഷം അവൻ്റെ കൂടെ കൊണ്ടു നടക്കുകയും പരിശീലിപ്പിക്കുകയും ആത്മീയമായ ദർശനത്തിൽ വളരുവാൻ അവരെ നിരന്തരം സഹായിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന യേശു താൻ മരിച്ച് ഉയർത്തെഴുന്നേറ്റ ശേഷം അവരുടെ മേലൂതി അവരോട് പറയുന്നത് എന്താണ്? പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക. എൻ്റെ അർത്ഥം എന്താണ്? അവർ യേശുവിൻ്റെ വിളി സ്വീകരിച്ചിട്ടും അവർ യേശുവിൻ്റെ കൂടെ നടന്ന് ഈ ദിവ്യ ശുശ്രൂഷ ആചരിച്ചിട്ടും അവർ യേശുവിനെ കർത്താവും രക്ഷിതാവുമായി ഏറ്റുപറഞ്ഞിട്ടും അവർ അവരുടെ ജീവിതത്തിൻ്റെ ആകത്തുകയെ യേശുവിൻ്റെ പാദപീഠത്തിൽ അർപ്പിച്ചിട്ടും അവർക്ക് പരിശുദ്ധാത്മാവ് പ്രാപിക്കുവാനിടയായില്ല. അവർ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിരുന്നില്ല.
അല്ലെങ്കിൽ ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവരുടെ മേലൂതി നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക എന്ന് പറയുമ്പോൾ ഇതുവരെ പ്രാപിക്കാത്തതിനെ മാത്രമേ നിങ്ങൾ പ്രാപിക്കണം എന്ന് പറയേണ്ട ആവശ്യമുള്ളല്ലോ. അതുകൊണ്ട് ഈ നിമിഷം വരെയും യേശുവിൻ്റെ ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിൽ അല്ല പ്രവർത്തിച്ചത് അല്ലെങ്കിൽ വസിച്ചത് എന്നത് വ്യക്തമാണ്. ഇനിയും ഇതിൻ്റെ തുടർച്ചയായി അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യം നമുക്ക് വായിക്കാം. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരുശലേമിലും യെഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകുമെന്ന് പറഞ്ഞു. അപ്പോഴും പരിശുദ്ധാത്മാവിനെ അവർ പ്രാപിച്ചിരുന്നില്ല. പിന്നെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വരുന്നത് നമുക്കറിയാം. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ വളരെ വിശദമായി രേഖപ്പെടുത്തിയിരിക്കുന്ന പെന്തക്കോസ് അനുഭവത്തിൽ കൂടെയാണ്. ഇത് ഞാൻ പറയുമ്പോൾ ന്യായമായും പൊന്തി വരുന്ന ഒരു പ്രതികരണം, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, കാരണം ഞങ്ങളിപ്പോൾ വസിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ യുഗത്തിലാണ്. ശരിയാണ്, പരിശുദ്ധാത്മാവിൻ്റെ യുഗത്തിലാണ്. കാരണം കർത്താവ് പറഞ്ഞു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നന്നായി, ഞാൻ പോകാഞ്ഞാൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങളുടെ മേൽ വരികയില്ല. അതുകൊണ്ട് യേശു ഉയർത്തെഴുന്നേറ്റ് പോയി പിതാവിൻ്റെ സമീപത്തേക്ക് പോയി. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ യുഗം അതുകൊണ്ട് ആരംഭിച്ചു എന്ന് നാം പറയുന്നു. ശരിയാണ്, അതിനോടെനിക്ക് പൂർണ്ണമായും യോജിപ്പാണ്. പക്ഷേ ഇങ്ങനെ വാദിക്കുന്ന ആളുകൾ മറച്ചു വയ്ക്കുന്ന വലിയ വലിയ ഒരു സത്യമുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ യുഗമെന്ന് പറയുമ്പോൾ അത് യേശുവിൻ്റെ യുഗത്തിൻ്റെ തുടർച്ചയാണ്. അല്ല എന്നാർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? യേശുവിൻ്റെ യുഗം, യേശുവിൻ്റെ ദൗത്യം നിർവഹിച്ച് അത് പൂർത്തീകരിച്ച ശേഷം മാത്രമേ പരിശുദ്ധാത്മാവിൻ്റെ യുഗം ആരംഭിക്കുവാൻ സാധ്യമാകുകയുള്ളൂവല്ലോ. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ യുഗം ആരംഭിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ നാം പരിശുദ്ധാത്മാവിൻ്റെ യുഗത്തിൽ വസിക്കുന്നത് കൊണ്ട്, യേശുവിൻ്റെ യുഗത്തിൽ കൂടെ വെളിപ്പെട്ടു വന്ന അടിസ്ഥാനപരമായ ആത്മീയ മർമ്മങ്ങൾ അസാധുവാകുന്നില്ല എന്നത് അല്പം വിവരമുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ സാധ്യതയുള്ളതാണ്. അങ്ങനെയെങ്കിൽ യേശുവിൻ്റെ യുഗത്തിൽ കൂടെ നമുക്ക് വെളിപ്പെട്ടു വന്ന ആത്മീയ സത്യങ്ങൾ ഈ ഒരു അവസ്ഥ, അതായത് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ നിറവ് പ്രാപിക്കുക, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ സമൃദ്ധമായി പ്രകടിപ്പിക്കുക, പ്രയോഗിക്കുക. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കണമെന്ന് ആരും പറഞ്ഞ് നിങ്ങൾ കേൾക്കുകയില്ല. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെടുത്ത് അമ്മാനമാടുന്ന ഒരു വ്യക്തി പോലും പരിശുദ്ധാത്മാവിൻ്റെ ഫലം ഞാൻ പുറപ്പെടുവിക്കുന്നു, അല്ലെ നിങ്ങൾ പുറപ്പെടുവിക്കണമെന്ന് പറയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഈ വളരെ സെൻസേഷണലായിട്ടുള്ള കാര്യങ്ങൾ, ഈ നാമത്തിൽ പ്രവചിക്കുന്നു, മറുഭാഷ പറയുന്നു, അത്ഭുത രോഗശാന്തി നടത്തുന്നു. എന്നാൽ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നതും പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണെന്ന് അവർ പറയില്ല. വിവേചന ശക്തി ഉണ്ടാകുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണെന്ന് പറയില്ല. കാരണം ജനങ്ങൾക്ക് വിവേചന ശക്തി വന്നാൽ ആകെപ്പാടെ കുളമായി പോകും, താറുമാറായി പോകും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കൂടുതലായി ഞാനതിനെപ്പറ്റി പ്രതിപാദിക്കേണ്ട ആവശ്യമില്ല. അറിയുന്ന കാര്യം ആവർത്തിക്കുന്നതിൽ ആർക്കും ഒരു പ്രയോജനമില്ലല്ലോ. അപ്പോൾ യേശുവിൻ്റെ യുഗത്തിൽ നാം എന്താണ് കാണുന്നത്? ശിഷ്യന്മാരെ യേശു വളരെ ശ്രദ്ധയോടെ കരുതലോടെ തിരഞ്ഞെടുക്കുന്നു, അവരെ പരിശീലിപ്പിക്കുന്നു. പരിശീലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകമായ ദർശനത്തിൽ അതിൻ്റേതായ അച്ചടക്കത്തിൽ ആ വ്യക്തികൾ വളരുന്നു എന്നല്ലേ അർത്ഥം. ആരാണ് തങ്ങളെ വിളിച്ചിരിക്കുന്നത്, അവൻ്റെ വ്യക്തിത്വമനുസരിച്ച് അവർ വളരുന്നു എന്നല്ലേ എൻ്റെ അർത്ഥം. യേശുവിൻ്റെ ദർശനം അവർ സ്വാംശീകരിക്കുന്നതിൽ വളരുന്നു എന്നല്ലേ എൻ്റെ അർത്ഥം. യേശുവിൻ്റെ ഉദ്ദേശശുദ്ധി അവരുടെ വ്യക്തിത്വത്തിൻ്റെ മുഖമുദ്രയാകുന്നു എന്നല്ലേ എൻ്റെ അർത്ഥം. യേശുവിൻ്റെ ആത്മാവിനോട് അടുപ്പം അനുദിനം വർദ്ധിക്കത്തക്കവണ്ണം അവനോട് സഹകരിച്ച് അവർ പ്രവർത്തിച്ച് അവരുടെ ശിഷ്യത്വത്തിൽ അവർ മുതിർന്നു എന്നല്ലേ എൻ്റെ അർത്ഥം. പിന്നെ എന്തേ അവർക്ക് ആത്മാവിനെ ലഭിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ഉയർത്തെഴുന്നേറ്റ കർത്താവ് അവരുടെ മേൽ ഊതിയിട്ട് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക എന്ന് പറഞ്ഞത്? എന്തുകൊണ്ടാണ് അതിനുശേഷം പെന്തക്കോസ്ത് നാളിൽ മാത്രം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ അവർ നിറയുവാനിടയായത്? ഇവിടെ എനിക്ക് എല്ലാവരോടും അടിവരയിട്ട് പറയാനുള്ളത്, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക അല്ലെങ്കിൽ പ്രാപിക്കുന്നു അല്ലെങ്കിൽ ഞാൻ പ്രാപിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നാം തികച്ചും തികച്ചും അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട കാര്യം, അതിന് മുൻപ്, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നതിന് മുൻപ് അങ്ങനെ ആത്മാവിനെ പ്രാപിക്കണമെങ്കിൽ ആ വലിയ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾ അതിന് തക്കതായ വളർച്ച പ്രാപിച്ചിരിക്കണം.
ഇത് യാതൊരു വിധത്തിലും ആത്മീയ ബോധമുദിക്കാത്ത, ഒരു വിധത്തിലും യേശുവിൻ്റെ ദർശനത്തോടോ ദൗത്യത്തോടോ ലക്ഷ്യബോധത്തോടോ താതാത്മ്യം പ്രാപിക്കാത്ത ആളുകൾ ചില സഭയുടെ പ്രക്രിയയിൽ കൂടെ കടന്നുപോയി എന്നതുകൊണ്ട് അവർക്ക് പരിശുദ്ധാത്മാഭിഷേകം കിട്ടിയെന്ന് നാം പറയുകയാണ്. അല്ലെങ്കിൽ ചില ആളുകൾ ഇപ്പോൾ പെന്തക്കോസ്ത് പോലെയുള്ള കൂട്ടരുടെ ഇടയിൽ ഒരു രാത്രി പെട്ടെന്നൊരു ഭൂതിയുണ്ടായി ദർശനം കിട്ടിയെന്ന് പറയുന്നു. അന്ന് തൊട്ട് പരിശുദ്ധാത്മാവിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഇങ്ങനെ പറയുന്ന ആളുകൾ ഇപ്പോൾ മെയിൻ ലൈൻ സഭകളിലെ പുരോഹിതന്മാരാണെങ്കിലും മെത്രാന്മാരാണെങ്കിലും പെന്തക്കോസ്ത് ഇത്യാദി സഭയിലെ പ്രവാചകന്മാരാണെങ്കിലും ഇവരിലെല്ലാം നാം പൊതുവെ കാണുന്നത് അവരുടെ വ്യക്തിത്വത്തിൻ്റെ ശോഷണമാണ്, ദയനീയമായ ദാരിദ്ര്യമാണ്. നിങ്ങൾ ഈ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്ററ്റം വരെ ഒന്ന് പരതി നടന്ന് മൈക്രോസ്കോപ്പ് കൊണ്ടും ടെലിസ്കോപ്പ് കൊണ്ടും സ്റ്റെതസ്കോപ്പ് കൊണ്ടും പരിശോധിച്ച് നോക്കൂ. യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ നാലയലത്ത് വരാൻ കഴിവുള്ള, വേണ്ട നമ്മുടെ ഇടയിൽ തന്നെയുള്ള അല്പം വിദ്യാഭ്യാസവും വിവേകവും വിവരവുമുള്ള ഐമേനികളിൽ അനവധി ആളുകൾ, അവരുടെ ചെരുപ്പെടുക്കാൻ യോഗ്യതയുള്ള ഒരു മെത്രാനോ ഒരു പുരോഹിതനോ, അല്ലെങ്കിൽ എത്ര മെത്രാന്മാർ എത്ര പുരോഹിതന്മാർ നമുക്കുണ്ട് എന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ. പ്രത്യേകിച്ച് മറുഭാഷയും പറഞ്ഞ് അത്ഭുത രോഗശാന്തി എന്ന് പറഞ്ഞ് പിന്നെ പ്രവാചകരെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളുടെ വ്യക്തിത്വം നിങ്ങളൊന്ന് പരിശോധിച്ചാൽ നിങ്ങളുടെ ചങ്ക് തകർന്നു പോകും. അവർക്കും പരിശുദ്ധാത്മാവുണ്ടെന്നാണ് ഈ പറയുന്നത്. അത് നമ്മൾ വിശ്വസിക്കുന്നതിൻ്റെ കാര്യം യേശുവിൻ്റെ യുഗത്തിൽ വെളിപ്പെട്ടു വന്ന അടിസ്ഥാന ആത്മീയ മർമ്മങ്ങളും തത്വങ്ങളും മനസ്സിലാക്കുവാൻ നാം കൂട്ടാക്കിയിട്ടില്ല എന്നത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ലളിതമായ കാര്യം മാത്രം യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായത്തെ ആസ്പദമാക്കിയും അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ 1-ാം അധ്യായത്തെ മാത്രമാക്കി, ആ അധ്യായത്തെ ആസ്പദമാക്കി രണ്ടേ രണ്ട് ഭാഗങ്ങൾ മാത്രം ആസ്പദമാക്കി നിങ്ങളോട് പങ്കിട്ട ഈ ഒരൊറ്റ അറിവുണ്ട് എങ്കിൽ മാത്രം ഇങ്ങനെയുള്ള കാപട്യത്തിൻ്റെ രാജാക്കന്മാരായി നമ്മുടെ മുമ്പിൽ വന്ന് അവരുടേതായ നാടകം കളിച്ച് യേശുവിൻ്റെ നാമത്തിന് അപമാനം വരുത്തുകയും അനേകം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയും വിശ്വാസം അത്യാർത്തിയുടെയും അമിത ലാഭത്തിൻ്റെയും ഒരു കമ്പോളമാക്കുകയും ചെയ്യുന്ന ഈ ശപിക്കപ്പെട്ട വർഗത്തെ തിരിച്ചറിയുവാനുള്ള ആത്മീയമായ വിവേചനം പ്രാപിക്കുവാൻ സാധിക്കും എന്നതാണ് എൻ്റെ ഉത്തമമായ വിശ്വാസം. അങ്ങനെ തിരിച്ചറിയുക വിശ്വാസിയുടെ കടമയാണ്. ആ കടമ നാം നിർവഹിക്കാത്തത് കൊണ്ടാണ് ക്രിസ്തീയ ആത്മീയ ഗോളം ഏത് കള്ളനും, മനസാക്ഷിയില്ലാത്ത ഏത് വ്യക്തിക്കും, നാടകം കളിക്കാൻ ലജ്ജയില്ലാത്ത ഏത് പ്രതിഭാസങ്ങൾക്കും നിർലോഭം കൊയ്യുവാനുള്ള ഒരു ലൈസൻസാണ് എന്ന വിധത്തിൽ നമ്മുടെ അവസ്ഥ അധപ്പതിച്ചു പോയത്. വളരെ അതിമൂല്യമുള്ള, വളരെയധികം നമുക്ക് അളവില്ലാത്ത വിധത്തിൽ, നമുക്ക് അളക്കാൻ കഴിയാത്ത വിധത്തിൽ വില കൽപ്പിക്കേണ്ട ഈ അഭൗമമായ ആത്മീയ യാഥാർത്ഥ്യങ്ങളെയും അനുഭവങ്ങളെയും പന്നിയുടെ മുമ്പിൽ ഇട്ടുകൊടുത്ത മുത്തുകളെ പോലെ നാം ആക്കി തീർക്കുന്നില്ലേ? എല്ലാറ്റിനെയും വിലയിടിച്ചുകൊണ്ട് സ്വാർത്ഥതയുടെ ആ ഭ്രാന്തിൽ പരിശുദ്ധമായതിനെ ചവിട്ടി മെതിച്ച് മനുഷ്യജാതിക്ക് വരുത്താവുന്ന ഏറ്റവും വലിയ നഷ്ടം വരുത്തി വിഭാവന ചെയ്യാൻ ദ്രോഹം ചെയ്ത് അതുകൊണ്ട് സുഖമായി ജീവിക്കുന്ന ആളുകളാണ് ഈ ലോകത്തിലുള്ള ആളുകളിൽ വേശ്യമാരെക്കാളും അല്ലെങ്കിൽ കൊലപാതകളെക്കാളും ഏറ്റവും നികൃഷ്ടരായ ആളുകളായി നാം കണക്കാക്കേണ്ടത്. അതെൻ്റെ പക്ഷമല്ല, യേശുവിൻ്റെ പക്ഷമാണ്. അതുകൊണ്ടാണ് അന്നത്തെ പുരോഹിത വർഗത്തെയും അവരെ താങ്ങി നിർത്തുന്ന നെടുന്തൂണുകളെയും നോക്കി യേശു പറഞ്ഞത്, വേശ്യകൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കും, പക്ഷേ നിങ്ങൾ പ്രവേശിക്കുകയില്ല. 2000 വർഷങ്ങൾക്ക് മുമ്പ് അപ്രകാരം പറയണമെങ്കിൽ യേശുവിൻ്റെ മനസ്സ് വെളിച്ചം കൊണ്ട് നിറഞ്ഞതായിരുന്നു എന്നതിന് മറ്റു തെളിവൊന്നും നമുക്ക് ആവശ്യമില്ല. ആ വെളിച്ചമാണ് നമുക്കിന്ന് ആവശ്യം. നമുക്ക് ഭക്തിയല്ല വേണ്ടത്. വെളിച്ചമില്ലാത്ത ഭക്തി കൊണ്ട് എന്ത് പ്രയോജനം? യേശുവിനെ ലോകത്തിൻ്റെ വെളിച്ചമാണെന്ന് നാം പറയുകയും വെളിച്ചമില്ലാത്ത കപടഭക്തി, സത്യസന്ധതയില്ലാത്ത കള്ളവിശ്വാസം, അന്ധവിശ്വാസം, അതുകൊണ്ട് മാത്രം, അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അത് GPS ആയിട്ട് ഉപയോഗിച്ച് സ്വർഗത്തിലേക്ക് പോകാം എന്ന് ധരിക്കുന്ന നമ്മുടെ മണ്ടത്തരം, അതിവിശുദ്ധ മണ്ടത്തരം എത്ര ഭീകരമാണ് എന്ന് തിരിച്ചറിയേണ്ട നാളുകൾ വൈകിയിരിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനായിട്ട് വട്ടുതട്ടുന്ന ഈ ശപിക്കപ്പെട്ട വർഗം അതിൻ്റെ ആ അന്ധകാരം നമ്മുടെ വിശ്വാസ സമൂഹത്തിൽ പൂർവാധികമായി നിറഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജനങ്ങളായിരക്കണക്കിന് വഞ്ചിക്കപ്പെടുകയും ജാതികളുടെ കണ്ണിൽ നാം അപഹാസ്യപാത്രമായി തീരുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഈ ഒരവസ്ഥ, അതൊരു വഴിക്ക്. പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കുന്ന മെത്രാന്മാരും അച്ഛന്മാരും ഈ മെയിൻ ലൈൻ ചേർച്ചസ് എന്ന് പറയുന്ന ഈ ഒരു കൂട്ടുകെട്ടിൽ നടക്കുന്ന കോപ്രായങ്ങൾ, അവർ വരുത്തുന്ന അപമാനങ്ങൾ, അവർ സമൂഹത്തിൽ കാട്ടിക്കൂട്ടുന്ന ഈ കോമാളിത്തരങ്ങൾ, ഇത് മറ്റൊരു വഴിക്ക്. ഇതിൻ്റെ എല്ലാം നടുവിൽ അന്താളിച്ച് വിശ്വാസം നിൽക്കുകയാണ്. അവൻ്റെ ജീവിത അവസ്ഥയിൽ അവനൊരു കൈത്താങ്ങ് നൽകുവാൻ ആരുമില്ല. അവൻ്റെ ജീവിതയാത്രയിൽ അവന് വെളിച്ചമായി അവന് മുൻപേ പോകുവാൻ ഒന്നുമില്ല. മതപരമായ സംരംഭങ്ങളും സംവിധാനങ്ങളും വളരുകയും ആകാശം മുറ്റി നിൽക്കുകയും ബാബേൽ ഗോപുരം പോലെ ആകാശം മുറ്റി നിൽക്കുകയാണ്. പക്ഷേ ഒരു വ്യക്തിയുടെ പോലും ജീവിതത്തിൽ അല്പം ആശ്വാസം പകരുവാൻ പര്യാപ്തമായ ഒരു ക്രമീകരണവും നമ്മുടെ ഇടയിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാണാതെ പോയ ആടുകൾ ആ കാണാതെ പോയ അവസ്ഥയിൽ തന്നെ കഴിയുകയാണ്. അവരെ അന്വേഷിച്ച് പോകുന്ന ഒരു മെത്രാനെയും ഒരു പുരോഹിതനെയും കാണുവാൻ നിങ്ങൾ നോക്കേണ്ട അങ്ങനെ ഒരു കാര്യം ഈ ക്രിസ്തീയ സമൂഹത്തിലില്ല. അങ്ങനെ മറ്റും മറ്റും കൂടുതലായി ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ പേരിൽ നടത്തപ്പെടുന്ന ഈ നാടകങ്ങളെങ്കിലും ഇത് അസത്യത്തിൻ്റെ നഗ്നതാണ്ഡവമാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധി ക്രിസ്ത്യാനികൾക്കുണ്ടാകണം എന്നത് വചനത്തിന് നിർബന്ധമാണ്, യേശുവിൻ്റെ ആഗ്രഹമാണ്, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാണ്. ഈ കടമ നിർവഹിപ്പാൻ നമുക്കിടയാകട്ടെ. അങ്ങനെ നമ്മെ സജ്ജമാക്കുന്നതിലേക്കുള്ള ഒരു ചെറിയ സംഭാവന എന്ന നിലയിൽ മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സത്യത്തിന് സാക്ഷീകരിക്കുക എന്നതിനപ്പുറത്ത് ആരെയും വിമർശിക്കുവാൻ എനിക്ക് താല്പര്യമല്ല. പക്ഷേ സത്യം പറയുമ്പോൾ അസത്യം കൊണ്ട് അസത്യത്തിൻ്റെ വിപണിയിൽ പ്രശോഭിച്ച് നിൽക്കുന്ന ആളുകൾ അവരെ ആക്രമിക്കുകയാണെന്ന് മാത്രമേ അവർക്ക് തോന്നുവാൻ സാധ്യതയുള്ളൂ. അങ്ങനെയുള്ളവർ മാറത്തടിക്കുകയും അങ്ങനെ സത്യം പറയുന്നവരെ അപകടകാരികളാണെന്ന് ചിത്രീകരിക്കുകയും മറ്റുള്ളവരെ അങ്ങനെ ബോധ്യപ്പെടുത്തി അവരെ കരുക്കളായി ഇങ്ങനെ ഒരു അക്രമം അഴിച്ചുവിടുവാനായി തുനിയുകയും ചെയ്യും. അങ്ങനെയുള്ള അക്രമം സഹിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ സ്ഥിതി ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. നിങ്ങൾ കമൻസ് കോളത്തിൽ നോക്കിയാൽ പലതൊക്കെ ഞാൻ തീരെ അസഭ്യമായത് ഞാൻ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യാറുണ്ട്. കാരണം അങ്ങനെയുള്ള വാക്കുകൾ ഒരു ക്രിസ്ത്യാനിയുടെ മനസ്സിലെങ്ങനെ ഉദിക്കുന്നു എന്നത് വാസ്തവത്തിൽ ചിന്തിക്കാൻ പോലും വയ്യാത്ത കാര്യമാണ്. സംസ്കാരമില്ലാത്ത, സംസ്കാരശൂന്യമായ വാക്കുകൾ, ചിന്തകൾ, പ്രതികരണങ്ങൾ അത് കൂടുതൽ ഏതെങ്കിലും ഒരു കോളത്ത് കമൻറ്റ് ബോക്സിൽ നിൽക്കുന്നത് അവർക്ക് തന്നെ നാണക്കേടാണ്. മനുഷ്യൻ എത്രമാത്രം അധപ്പതിക്കാമോ എന്ന് ബാക്കിയുള്ള ഭൂരിപക്ഷം ആളുകളും ഈ ചാനലിൽ പങ്കെടുക്കുന്നവർ കുറഞ്ഞപക്ഷം അല്പം സംസ്കാരവും സ്വാഭിമാനവും മനുഷ്യ അന്തസ്സുമുള്ളവരാണ്. അവർക്ക് വചനവുമായി ബന്ധമുണ്ട്. അതുകൊണ്ട് വചനത്തോട് ബന്ധമുള്ളവർ ഈ അവരുടെ മനസ്സിൽ നിന്ന് ഈ അഴുക്ക് ചാലുകൾ പൊട്ടി ഒഴുകുകയില്ല. അങ്ങനെയുള്ളവർ ഇത് കണ്ട് മനസ്സ് മടുക്കണ്ട എന്ന് വിചാരിച്ച് തീരെ അസഭ്യമായത് ഞാൻ ഡിലീറ്റ് ചെയ്യാറുണ്ട്. അത് അവരോട് തന്നെ ഞാൻ കാണിക്കുന്ന നീതി എന്ന വിധത്തിലാണ് ഞാനത് ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് അപമാനമൊന്നും വരാൻ ഒരു മാർഗവുമില്ല. നിങ്ങൾക്കറിയാം, 10 പേരെന്നെ ഏറ്റവും വലിയ സംസ്കൃതത്തിൽ ചീത്ത വിളിച്ചാലും എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ എൻ്റെ ദൗത്യത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. പിന്നെ അങ്ങനെ പറയുന്ന പ്രതികരിക്കുന്ന ആളുകളുടെ നാറ്റം അവരുടെ മൂക്കിൽ തന്നെ നിറയേണ്ട എന്ന് വിചാരിച്ചും നിങ്ങളെ ആ ഒരു അസഭ്യത്തിലേക്ക് എക്സ്പോസ് ചെയ്യേണ്ട എന്ന് വിചാരിച്ച് ഞാൻ ചില പ്രതികരണങ്ങൾ കാണുമ്പോൾ ആ നിമിഷത്തിൽ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നതിൻ്റെ കാരണം ഈ ഞാൻ പറയുന്ന അധപ്പതനം അത് നമുക്ക് തിരിച്ചറിയുവാൻ ഇടയാകണം എന്നതാണ്. അപ്രകാരമുള്ള ഒരു ബോധവൽക്കരണത്തിൻ്റെ അതിലേക്കുള്ള ചെറിയ ചെറിയ സംഭാവനകളാണ് ഞാൻ ചെയ്യുന്ന വീഡിയോകൾ ഒട്ടുമുക്കാലും എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് അതിനോട് വളരെ പോസിറ്റീവായി റിലേറ്റ് ചെയ്യുന്ന, റെസ്പോണ്ട് ചെയ്യുന്ന ഏവരോടുമുള്ള എൻ്റെ പ്രത്യേകമായ നന്ദി, സ്നേഹം അറിയിച്ചുകൊണ്ട് ഈ ചിന്ത ഞാൻ ഉപസംഹരിക്കട്ടെ.